എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് അടുത്തെത്തിയിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായതുകൊണ്ട് തന്നെ ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ നമ്മുടെ തെരഞ്ഞെടുപ്പിനെ, ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിനെ സാഗൂതം ശ്രദ്ധിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതിനോടകം തന്നെ വിവിധ തരത്തിലുള്ള സർവേകളും വിലയിരുത്തലുകളും പൊതുജനങ്ങളെ മുമ്പാകെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും Mathrubhumi യും ഈ തെരഞ്ഞെടുപ്പ് വിശകലനത്തിലേക്ക് ഒന്ന് കടക്കുകയാണ്. വിവിധ മണ്ഡലങ്ങളിൽ മത്സരത്തിൻ്റെ സ്വഭാവമെന്ത്, അതിൻ്റെ ഫലം എങ്ങനെ വരും എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ നടത്തുന്ന ഒരു അന്വേഷണവും അതോടൊപ്പം തന്നെ മൂന്ന് പ്രഗത്ഭരായ വ്യക്തികൾ ഇത് വിലയിരുത്തിക്കൊണ്ടുള്ള ഒരു ചർച്ചയുമാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. ഈ ചർച്ചയിൽ നമ്മളോടൊപ്പം പങ്കുചേരുന്നത് സെൻട്രൽ യൂണിവേഴ്സിറ്റി മുൻ vice chancellor Shri Gopakumar sir, Kerala university മുൻ pro vice chancellor J Prabhash sir, centre for policy public റിസർച്ചിൻ്റെ ഡയറക്ടറായ ശ്രീ ധനരാജ് സാർ എന്നിവരാണ്. thiruvananthapuram മുതൽ തുടങ്ങാം. thiruvananthapuram ത്ത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് വ്യക്തികളുടെ വ്യക്തിപ്രഭാവം തമ്മിലുള്ള ഒരു മത്സരവും മുന്നണിയുടെ മത്സരങ്ങൾക്കും മുന്നണി മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാടുകൾക്കും അജണ്ടകൾക്കും ഒപ്പം തന്നെ വിലയിരുത്തപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. thiruvananthapuram മണ്ഡലത്തിൻ്റെ ചരിത്രവും അതാണ്. കൃഷ്ണമേനോൻ മുതലുള്ള ആൾക്കാർ ഇവിടെ ജയിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യവും Shashi Tharoor ആദ്യം വന്ന ഒരു തെരഞ്ഞെടുപ്പ് നമുക്കറിയാം. അന്ന് ഉണ്ടായിരുന്ന ഒരു സ്വീകാര്യത, ആ സ്വീകാര്യതയ്ക്ക് ചെറിയ ഇടിവ് വന്നിട്ടുണ്ടെന്നുള്ളതാണ് നമ്മുടെ ഒരു അസംഷൻ. ഒപ്പം തന്നെ ത്രികോണ മത്സരത്തിൻ്റെ ഒരു പ്രതീതി, അല്ലെ ത്രികോണ മത്സരമാണ് എന്ന് പറയുമ്പോൾ തന്നെ കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും ഇടതുപക്ഷം മൂന്നാം സ്ഥാനത്ത് പോയ തെരഞ്ഞെടുപ്പാണ്, ഫലമാണ് ഉണ്ടായത്. ഈ പ്രാവശ്യവും ത്രികോണ മത്സരത്തിൻ്റെ ഒരു പ്രതീതി പുറമേക്കുണ്ടെങ്കിലും അല്ലെങ്കിൽ ത്രികോണ മത്സരം തന്നെ ഉണ്ടെങ്കിലും അപ്പം നമ്മുടെ ഫീൽഡിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ച് Shashi Tharoor നേരിയ ഭൂരിപക്ഷത്തിനാണെങ്കിലും അല്ലെ ചെറിയ ഭൂരിപക്ഷത്തിനാണെങ്കിലും 2019 അവസ്ഥയിലാണെങ്കിലും ജയിക്കുമെന്നുള്ളൊരു മുൻതൂക്കം ഉണ്ടെന്നുള്ള രീതിയിലാണ് വന്നേക്കുന്നത്.
ഇവിടെ പറഞ്ഞ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ത്രികോണ മത്സരമാണെന്ന് പുറമേ തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ ത്രികോണ മത്സരമല്ല. നിർഭാഗ്യവശാൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി വളരെ പിറകോട്ട് പോയി എന്നാണ് എൻ്റെ റീഡിങ് വന്നിരിക്കുന്നത്. അതിൻ്റെ കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ നേരത്തെ തുടക്കത്തിൽ ചൂണ്ടിക്കാണിച്ച ഒരു ചർച്ചയിൽ വന്നൊരു കാരണമാണ്. ഒരു വശത്ത് കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റിന് പെർഫോമൻസിൻ്റെ പാർട്ടിൽ ഒരുപാട് പരാജയമുണ്ട്. അദ്ദേഹം ലോകപ്രശസ്തനായ ഒരു പണ്ഡിതനാണ്, ഒരുപാട് ബഹുമാനിക്കേണ്ട വ്യക്തിയാണ്. പക്ഷേ എൻ്റെ റീഡിങ്ങിൽ as a politician is a failure. അത് പറയാൻ എനിക്ക് മടിയൊന്നുമില്ല. പക്ഷേ വണ്ടർഫുൾ സ്കോളർ. ഞാനിതുവരെ കണ്ടിട്ടുള്ളതിൽ 24-ാമത്തെ വയസ്സിൽ ഡോക്ടറേറ്റ് എടുത്ത രണ്ടുപേരേ ഉള്ളൂ. ഒന്ന് കാറൽ മാർക്സും, സാക്ഷാൽ കാറൽ മാർക്സും, മറ്റൊരു Shashi Tharoor ഉമാണ്. അദ്ദേഹം പണ്ഡിതനാണ്, തർക്കമൊന്നുമില്ല, നോളജബിൾ പേഴ്സൺ, അതിനൊന്നും തർക്കമില്ല. പക്ഷേ എന്ത് thiruvananthapuram ത്തിന് സംഭാവന ചെയ്തു എന്ന് ചോദിച്ചാൽ വാസ്തവത്തിൽ വളരെ കുറവാണ്. അദ്ദേഹത്തിന് അതിനുള്ളൊരു ബോഡി ലാംഗ്വേജോ മിക്സ് ചെയ്യാനോ സാധാരണ ഇറങ്ങിച്ചെല്ലാനോ ഒന്നും കഴിഞ്ഞില്ല. 15 വർഷം നല്ലൊരു പീരീഡാണ്. ആ 15 വർഷത്തെ ഒരു ആൻറ്റി ഇൻകംബൻസി പുള്ളി ഏറുന്നുണ്ട്.
അത് കാര്യമായി പുള്ളിയെ ബാധിക്കുന്നു. അത് കണക്കാക്കിയാണ് BJP അതുപോലത്തെ ഒരു കാൻഡിഡേറ്റിനെ മറുവശത്ത് കൊണ്ടു നിർത്തിയത്. അപ്പോൾ Rajeev Chandrasekhar ഒരു ബിസിനസ്സുകാരനാണ്, പ്രാഗ്മാറ്റീഷ്യനാണ്, പെർഫോമറാണ്, IT രംഗത്ത് സംഭാവന ചെയ്തു, ടെക്നോക്രാറ്റാണ്.
ടെക്നോക്രാറ്റാണ്.
ഇതെല്ലാം thiruvananthapuram പോലത്തെ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ സ്വാധീനിക്കുന്നുള്ളതിൽ തർക്കമില്ല. പാറശാല, നെയ്യാറ്റിൻകര, കോവളം മറ്റൊരു ഭാഗം. പക്ഷെ അവിടെയും Rajeev Chandrasekhar പറഞ്ഞിരിക്കുന്നത് നെയ്യാറ്റിൻകരയ്ക്കൊരു ടെക്നോ പാർക്ക്, പാറശാലയ്ക്കൊരു എയിംസ്, പിന്നെ കുറേ നാളായിട്ട് കോവളത്തിൽ തന്നെ സ്റ്റേ ചെയ്യുന്നുണ്ട്, നന്നായി കോവളമല്ല വിഴിഞ്ഞം ഭാഗത്ത്. അപ്പോൾ ആ മേഖലയിലുള്ള ശോഷിച്ച ആ കോൺസെൻട്രേറ്റ് ചെയ്ത് അവിടെ വർക്ക് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം ആ മേഖല കഴിഞ്ഞതുപോലെ കോൺസെൻട്രേറ്റ് ചെയ്ത് മൈനോറിറ്റി കൺസോളിഡേഷൻ വന്ന് തരൂരിന് ഗുണം ചെയ്യരുത് എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനം നടക്കുന്നുണ്ടെങ്കിലും ശരിക്കും ഇവിടെ ഉണ്ടാകുന്നൊരു ലെഫ്റ്റിനുണ്ടാകുന്ന ലോക്സഭയിലുണ്ടാകുന്ന ഒരു എംബറാസ്മെൻറ്റിൻ്റെ ഒരു മകുടോദാഹരണമാണ് thiruvananthapuram. വാസ്തവത്തിൽ എനിക്ക് പേഴ്സണലായിട്ടുള്ള അഭിപ്രായത്തിൽ CPI പണ്ടേ ഈ സീറ്റ് CPM-ന് കൊടുക്കണമായിരുന്നു. ഞാൻ അവരോടത്ത് പലയിടത്തും പറഞ്ഞു, നിങ്ങൾക്ക് എന്താ ഇവിടെ നെടുമങ്ങാടല്ലാതെ വേറെ എവിടെയാണ് വേരോട്ടം ഉള്ളത്? CPM-ന് കൊടുത്തേക്ക് നന്നായിട്ട് മത്സരിച്ചേ. അപ്പോൾ കൊല്ലമാണ് കുറച്ചുകൂടി CPIക്ക് പറ്റിയൊരു സീറ്റ്.
അതെ
പണ്ടെങ്ങാണ്ട് MN ജയിച്ചു, പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം പിന്നെ PKVയും സുരേന്ദ്രൻ അതൊക്കെ ജയിച്ചു എന്നല്ലാതെ വാസ്തവത്തിൽ thiruvananthapuram CPIയുടെ ഒരു മണ്ഡലമല്ല.
PKV
അപ്പം ആ നിലയ്ക്ക് പന്ന്യനെ പോലെ
സർ, അതിൽ ഇടതുപക്ഷ മുന്നണിയിൽ അന്ന് നിലനിൽക്കുന്ന ഈ പാറ്റേൺ വന്നപ്പം അന്ന് സംഘടനാ സംവിധാനത്തിൽ നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും ഉണ്ടായ വിഭജനത്തിൽ ആ പാറ്റേണിൽ അതേപോലെ സീറ്റ് നിലനിർത്തുന്ന ഏക പാർട്ടി ഇപ്പോൾ CPI ഉള്ളൂ.
അതിൽ CPI മാത്രമേ ഉള്ളൂ. കാരണം കൊല്ലം വരെ മാറ്റിയല്ലോ, കൊല്ലം വരെ മാറ്റി.
ഇത്രയും 5 പതിറ്റാണ്ടിന് ശേഷം. അതെ,
പക്ഷെ അതിൻ്റെ കുഴപ്പമാണ് ഏറുന്നത്. കാരണം CV ദിവാകരനുണ്ടായ ആ ഒരു ദുർവിധി ഇത്തവണ പന്ന്യനുണ്ടാകുമോ എന്നുള്ളതാണ്. കാരണം തരൂർ ജയിക്കണമെങ്കിൽ പന്ന്യൻ വളരെ പുറകോട്ട് പോയേ പറ്റൂ. പന്ന്യന് മുൻതൂക്കം കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ഈ പറഞ്ഞ ഇടതുപക്ഷ വോട്ടുകളിൽ സെക്യുലർ വോട്ട്സും പിന്നെ ബാക്കി മൈനോറിറ്റി വോട്ട്സും എല്ലാം തരൂരിലേക്ക് ചെല്ലണം.
അതെ പോയി കഴിഞ്ഞാൽ
അപ്പോൾ എവിടെയെങ്കിലും ശോഷിച്ചേ പറ്റൂ.
അതെ അതെ
BJP കഴിഞ്ഞ തവണയും രണ്ടാം സ്ഥാനത്താണ്, അതിന് മുമ്പ് രണ്ടാം സ്ഥാനത്താണ്.
രണ്ട് പ്രാവശ്യമായിട്ട് രണ്ടാം
അപ്പോൾ രണ്ട് പ്രാവശ്യം രണ്ടാം സ്ഥാനത്ത് വന്നൊരു പാർട്ടി വീണ്ടും ഒന്നോ രണ്ടോ ആകും എന്നുള്ള സാഹചര്യത്തിൽ ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ടാക്ടിക്കൽ ഇപ്പോഴും കഴിഞ്ഞ തവണ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഒരു അലയൻസ് അല്ല, ഇപ്പോൾ ഈ IND alliance അല്ലേ, വോട്ട് മാറ്റി ചെയ്യുന്നതിന് എന്താ വിഷമം?
ശരിയാണ്. അതെ
കഴിഞ്ഞ തവണ പറയാതെ ചെയ്തു, ഇത്തവണ പറഞ്ഞ് ചെയ്യാൻ പോകുന്നു.
അതെ സാധൂകരണം ഉണ്ടല്ലോ.
അപ്പോൾ എൻ്റെ ഒരു റീഡിങ്ങിൽ ഇതാണ് ഫാക്ടർ. തരൂരിന് അഡ്വാൻറ്റേജ് വരുന്നതിൻ്റെ കാരണം CPIയുടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ ശോഷണമാണ്.
അതിൻ്റെ വോട്ട് ഷെയർ വോട്ട്
ഇത്രയും നല്ലൊരു കാൻഡിഡേറ്റിനെ ഇത്രയും അദ്ദേഹം തന്നെ പറഞ്ഞു, രണ്ട് കോടീശ്വരന്മാരുടെ ഇടയിൽ ഒരു കൊടിയും കൊണ്ട് നടക്കുന്ന ഒരാളാണ് ഞാൻ. പറഞ്ഞത് കറക്റ്റാണ്. പക്ഷേ അദ്ദേഹത്തിന് ആ ഇമ്പാക്റ്റ് ജനങ്ങളുടെ ഇടയിൽ കൊണ്ടുവരാൻ കഴിയുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ കാര്യമായ സംശയമുണ്ട്. ഈ വിലയിരുത്തൽ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അപ്പോൾ അതിനകത്ത്
അതിലൊരിക്കൽ പന്ന്യൻ ഇവിടെ ജയിക്കുകയും ചെയ്തു.
ഒരു ഉപതെരഞ്ഞെടുപ്പ്
ജയിച്ചു. അത് അതിൻ്റെ അത് 2004-05 സാഹചര്യത്തിലാണ് അന്ന് PKV ജയിച്ചതിന് പുറകെയാണ് ജയിച്ചത്.
അതുകൂടി നമ്മൾ അതിൻ്റെ ഇടയിൽ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിലാണല്ലോ. അതെ,
വെച്ചത്. പിന്നെ കരുണാകരൻ
പിന്നെ പറഞ്ഞു തീർന്നില്ല, ടെലിവിഷനിലേക്ക് നോക്കി വോട്ട് ചെയ്യണമെന്ന് കരുണാകരൻ പറഞ്ഞൊരു ഇലക്ഷൻ കൂടിയാണ്.
കരുണാകരൻ്റെ പറഞ്ഞു. അതെ
അതെ അതെ
അതും കൂടി ഓർത്ത് വയ്ക്കുമ്പോൾ അതേപോലത്തെ ഒരു സാഹചര്യം ഇന്നില്ല.
അതെ അതെ, ഇല്ല,
അതാണ് രാഷ്ട്രീയം. അപ്പോൾ ഇവിടെ പ്രബലമായ BJPക്ക് ശക്തമായ ഒരു മണ്ഡലമാണ് thiruvananthapuram ജില്ല, thiruvananthapuram ലോക്സഭ. അപ്പോൾ അവിടെ BJPയെ തോൽപ്പിക്കണമെങ്കിൽ ലെഫ്റ്റും കൂടി. അപ്പോൾ ആ ലെഫ്റ്റിൻ്റെ ടാക്ടിക്കൽ അലയൻസിന് ഇന്ന് എംബ്രാസ്മെൻ്റ് ഇല്ല. ആഫ്റ്റർ ആൾ ഇന്ത്യ അലയൻസിലുണ്ട്. പിന്നെ ഇനി എന്താ ചെയ്താൽ എന്താ വിഷമം? അപ്പോൾ പിന്നെ ആർക്കാ അതിനകത്ത് നഷ്ടം വരുന്നത്? അവിടെയാണ് Pannyan Raveendran ഉണ്ടാകുന്ന തിരിച്ചടിയെക്കുറിച്ച് നമ്മൾ
BJP മത്സരമെന്ന് തരൂർ പറയുകയും ചെയ്തു.
അതെ നേരിട്ട് പറയുകയും ചെയ്തു. അത് Pannyan Raveendran വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കിയ അഹങ്കാരത്തിൻ്റെ ഭാഷയാണെന്ന് മറുപടിയും പറഞ്ഞു.
പറഞ്ഞു എന്ന് വെച്ചാൽ, കാരണം വെച്ചാൽ അത് മറ്റേ വോട്ട് ക്ഷണിക്കലാണല്ലോ.
അതെ.
അതെ, LDF
LDF
അല്ല, അത് Shashi Tharoor ഇൻ്റെ ഒരു സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഇതാണ്.
vote
കാര്യം ഈ Shashi Tharoor ഇന് ജയിക്കാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് ഈ കോമ്പറ്റീഷൻ ഇവർ തമ്മിലാണെന്ന് പറയുക. അപ്പോൾ സ്വാഭാവികമായും ഈ ട്രിവാൻഡ്രത്ത് ന്യൂനപക്ഷങ്ങളുടെ കുറേ വോട്ടുണ്ട്. ഇപ്പം ക്രൈസ്തവ വോട്ടായാലും ശരി, കുറച്ച് മുസ്ലിം വോട്ടും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ വോട്ട് കൺസോളിഡേറ്റ് ചെയ്ത് ഇവിടെ വരിക. കഴിഞ്ഞ പ്രാവശ്യവും സംഭവിച്ചത് അങ്ങനെ തന്നെയാണ്.
സംഭവിച്ചതാണ്.
അപ്പോൾ അതിൻ്റെ ഒരു ആവർത്തനം വരാനുള്ള സാധ്യത നമുക്ക് ഈ തെരഞ്ഞെടുപ്പിലും കാണാൻ പറ്റും. പക്ഷേ ഇതൊക്കെ ആത്യന്തികമായി ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കമ്മ്യൂണൽ പോളറൈസേഷനിലേക്ക് ആയിരിക്കുമെന്നുള്ള ഒരു വസ്തുതയുണ്ട്. ഇപ്പോൾ ഒരു ഇലക്ഷനിൽ രക്ഷപ്പെടാം, അല്ലെങ്കിൽ രണ്ട് ഇലക്ഷനിൽ രക്ഷപ്പെടാം. പക്ഷേ അപ്പോൾ ഇങ്ങനെ പിന്നെ ഒരു കോമ്പറ്റീഷൻ സ്റ്റിഫായി വളരെ ടൈറ്റാകുമ്പോൾ ഒരു വിഭാഗം കൺസോളിഡേറ്റ് ചെയ്ത് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് മാറുമെന്നൊരു തോന്നൽ മറുഭാഗത്ത് വരികയാണെങ്കിൽ അതാണ്, അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അത് ദൂരവ്യാപകമായി അപകടം ഉണ്ടാക്കുന്ന ഒരു ഇതായിരിക്കും ഞാനിപ്പോഴും കാണുന്നത്.
സാറിൻ്റെ ഇതിൽ എങ്ങനെയാണ്, എന്താ സാറിൻ്റെ ചാൻസസ് എങ്ങനെയാണ് കാണുന്നത് ഇവിടെ thiruvananthapuram ത്ത്?
അല്ല, ഞാനിത് ഈ റിപ്പോർട്ട് ഏതാണ്ട് ശരിയാണ് എന്നുള്ള രീതിയിലാണ് തോന്നുന്നത്. കാര്യം ശശി തരൂരിനാണ് ഒരു ചാൻസ് നമ്മൾ കാണുന്നത്.
അതായത് ചാൻസ് ഉള്ളൂ.
ഇവിടെ പറഞ്ഞതുപോലെ, ഗോമാ സാർ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്. മറ്റൊരു കാര്യം നമ്മൾ നോക്കേണ്ടത്, ഇപ്പോൾ ഓരോ മണ്ഡലത്തിലും കാൻഡിഡേറ്റിൻ്റെ ഒരു ആൻറ്റി ഇൻകംബൻസി വരുന്നുണ്ട്, ഗവൺമെൻറ്റിൻ്റെ മാത്രം ആൻറ്റി ഇൻകംബൻസി.
അതെ, സ്വാഭാവികമായി.
അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഇത് ഇങ്ങനെ ചർച്ച ചെയ്യുന്നത്.
അതെ,
കഴിഞ്ഞ 15 വർഷം ഇവിടുന്ന് തിരഞ്ഞെടുത്തു, അങ്ങ് എന്ത് ഈ മണ്ഡലത്തിന് ചെയ്തു എന്ന് പറയുന്നത് ഓരോ ഇതിലേക്കും പോവുകയാണ്.
എന്ത് ചെയ്യുന്നുണ്ടായി
ഓരോ കാൻഡിഡേറ്റിൻ്റെയും ആൻറ്റി ഇൻകംബൻസി എന്ന് പറയുന്ന, അല്ലെ
സ്ഥാനാർത്ഥിയും വിലയിരുത്തപ്പെടുക.
തരൂരിൻ്റെ ഫ്രഷ്നെസ് പോയെന്നുള്ളത് സത്യം തന്നെ.
അല്ല ഫ്രഷ്നെസ് പോയി. കാര്യം ഒരാൾക്ക് അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിശ്വപൗരൻ എന്നുള്ള അദ്ദേഹത്തിൻ്റെ ലേബൽ കൊണ്ട് ഒക്കെ മൊബിലൈസ് ചെയ്യാവുന്ന വോട്ടിനൊരു പരിധിയുണ്ട്.
ടാഗ് കൊണ്ട്
കാര്യം ഒരു സിസ്റ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ആ സിസ്റ്റം ഡിസോർഡറിലേക്കാണ് പോകുന്നത്. ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അല്ലാതെ പിന്നെ എന്താ പറയുക, ഡിസോർഡറിലേക്ക് അല്ലാതെ ഓർഡറിലേക്ക് പോകത്തില്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഒരാൾ ജയിച്ചു, അപ്പോൾ അത് ടാപ്പ് ചെയ്യാവുന്നതെല്ലാം ടാപ്പ് ചെയ്തു, 3 പ്രാവശ്യം ജയിച്ചു, 3 പ്രാവശ്യം ടാപ്പ് ചെയ്തു.
കൂടുതൽ
ഇനി അതിൽ വലിയ കുറവ് വരാനുള്ള സാധ്യതയുള്ളൂ, ഡിസോർഡറിലേക്ക് പോകാനുള്ള സാധ്യതയുള്ളൂ, ഓർഡറിലേക്ക് വരാനുള്ള സാധ്യതയില്ല. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായതുകൊണ്ട് തരൂരിന് ഒരു അഡ്വാൻറ്റേജ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അത് പക്ഷേ ഇപ്പം പിന്നെ BJPയെക്കുറിച്ച് എനിക്ക് തോന്നുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവർ ഈ ഇലക്ഷനിലെക്കാട്ടിയും അവർ പിന്നെ ഇത് ചെയ്യുന്നത് അവർക്കൊരു ലോങ് ടേം പെർസ്പെക്റ്റീവുള്ള, ലോങ് ടേമാണ് അവരുടെ ഒബ്ജക്റ്റീവ് അല്ല. ഇപ്പോൾ കേരളത്തിലായാലും മറ്റ് സംസ്ഥാനങ്ങളിലായാലും എല്ലായിടത്തും അവർക്കൊരു ലോങ് ടേം
തമിഴ്നാട്ടിലായാലും പോലും സൗത്ത് ഇന്ത്യയിലെ
അവർ percentage ആണ് ഇപ്പം.
പെർസ്പെക്റ്റീവാണ്. I mean they are not thinking about this election, but maybe 5 years from now അല്ലെങ്കിൽ 10 years from now എന്നുള്ള അവരുടെ ആ ഒരു കാൽക്കുലേഷനാണ് അവരുടെ കാര്യങ്ങളെല്ലാം.
10 years.
ഇത് മനസ്സിലാക്കണമെങ്കിൽ ഒരു ലോങ് ടേം സ്ട്രാറ്റജി ഇപ്പുറത്തുനിന്നും ഉണ്ടാകണം.
നിങ്ങൾ വർഗീയതയുടെ കൂടെ നിൽക്കുന്നെങ്കിൽ തൻ്റെ അടുത്തോടെ പറയണം ഞങ്ങൾ അതാണ് എന്ന് പറയണം, അതല്ലെങ്കിൽ അതല്ലെന്ന് പറയണം. ഇവിടെ ഇതിൻ്റെ ഒരു പ്രശ്നമുണ്ടല്ലോ.
ഇടയ്ക്ക്
BJPക്ക് യാതൊരു കൺഫ്യൂഷനുമില്ല, BJPക്ക് ഒരു കൺഫ്യൂഷനുമില്ല.
അതെ
അവർ പറയുന്നത് ഞങ്ങൾ ഇതിനു വേണ്ടിയാണ് നിൽക്കുന്നത്, ഞങ്ങൾ ഭൂരിപക്ഷ പിന്നെ ഇതിന് വേണ്ടിയാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് യാതൊരു ഇതുമില്ല. ഞങ്ങൾ രാമക്ഷേത്രത്തിന് വേണ്ടിയാണ് അവർ പറയുന്നു. ഞങ്ങൾ രാമക്ഷേത്രത്തിനല്ല നിൽക്കുന്നതെന്ന് ഇപ്പുറത്തുള്ളവർ തീരുമാനിക്കുകയാണെങ്കിൽ അത് ചങ്കൂറ്റത്തോടെ പറയുവാനും ജനങ്ങളെ മനസ്സിലാക്കുവാനും ഒരു ഇത് വേണം. അപ്പോൾ അപ്പുറത്ത് രാമക്ഷേത്രം പണിയുമ്പോൾ ഇപ്പുറത്ത് കൗസല്യ ക്ഷേത്രം പണിയാനുള്ളൊരു ശ്രമം നടത്തിയാൽ, അല്ലെങ്കിൽ ഹനുമാൻ കൗസല്യ ക്ഷേത്രം പണിയാൻ കോൺഗ്രസ് സർക്കാരാണല്ലോ തീരുമാനിച്ചത്, ഛത്തീസ്ഗഡിലാണ് തോന്നുന്നത്, കോൺഗ്രസ് സർക്കാരാണ് തീരുമാനിക്കുന്നത്. പിന്നെ കമൽനാഥ് അദ്ദേഹം ഹനുമാൻ പ്രതിമ സ്ഥാപിക്കുന്നു. അപ്പോൾ അല്ല അതെ
ഈവൻ ആപ്പ് പോലും ഹനുമാൻ ആണല്ലോ.
ആപ്പ് നിലനിൽപ്പില്ല.
ഇപ്പോൾ ആപ്പ് പറഞ്ഞേക്കുന്നത്, ഇപ്പോൾ ഇന്ന് പറഞ്ഞേക്കുന്നത് അവിടെയാണ് അതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഒരിടത്ത് നിൽക്കുക, ജനങ്ങൾക്ക് വിശ്വാസം വരും.
അതിലിപ്പോൾ അപ്പുറം തന്നെ
ആ വിശ്വാസികളെങ്കിലും എന്ന് ഞാൻ പറഞ്ഞു വന്നത്, ആ വിശ്വാസമുള്ള ജനങ്ങളെങ്കിലും നിങ്ങൾ കൺസിസ്റ്റൻ്റായിട്ട് വോട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം നിലപാടിലെ കൺസിസ്റ്റൻസി വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്.
നിലപാടാണ് പ്രധാനം.
എന്ന് വെച്ചാലേ ക്ഷേത്രം പണിഞ്ഞ് BJP തോൽപ്പിക്കാൻ എന്തായാലും കോൺഗ്രസിന് പറ്റത്തില്ല.
ഞാൻ പറഞ്ഞത് ക്ഷേത്രത്തിനെ എതിർക്കുന്നെങ്കിൽ നിങ്ങൾ എതിർക്കുക, ക്ഷേത്രം എതിർക്കുക, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വർഗീയ സിമ്പിളുകൾ ഇലക്ഷനിൽ വരുന്നത് അപകടകരവുമാണ്.
അതെ,
അതുകൊണ്ട് അത് എതിർക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ അതിനകത്തൊരു കൺസിസ്റ്റൻസി വേണം. അതിനകത്തൊരിക്കലും ഒരു വേവർ ചെയ്യാൻ പാടില്ല.
വേവറിങ് പാടില്ല.
പണ്ട് ജീസസ് ക്രൈസ്റ്റ് പറഞ്ഞതുപോലെ
അതെ, എനിക്കറിയാം,
കടലിൽ കൂടെ നടന്നു വരാനാണ് പറയുന്നത്. അത് വെള്ളത്തിൽ മുങ്ങിപ്പോയാൽ കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ സംശയം പാടില്ല.
സംശയം പാടില്ല.
ആ സംശയം ഇലക്ഷനിൽ പാടില്ല.
അല്ല, ഇവിടെ അനിൽ പറഞ്ഞല്ലോ വോട്ടിംഗ് പെർസെൻറ്റേജിൻ്റെ കാര്യം പറഞ്ഞു. ഈ പെർസെൻറ്റേജ് ഒരു വലിയ ഘടകമാണ് BJP സംബന്ധിച്ചിടത്തോളം. ഇപ്പം 2014 ഇവിടെ O Rajagopal ലഭിച്ച പെർസെൻറ്റേജാണ് BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു
ഏറ്റവും നല്ലത്.
അതെ,
ഒരു മാജിക്കൽ ഫിഗറായി നിൽക്കുന്നത്. അതിനുശേഷം മത്സരിച്ച കുമ്മനം രാജശേഖരന് അത്ര കിട്ടിയില്ലെങ്കിലും തൊട്ട് താഴെ വന്നു.
1%
സർ, ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഈ പെർസെൻറ്റേജ് ഒരു പ്രധാന ഘടകം തന്നെയാണ്. 2 തവണ പ്രൈം മിനിസ്റ്റർ ഇന്ത്യ ഭരിക്കുന്നു. അന്നൊന്നും ആ രീതിയിൽ അധികാരത്തിൽ വരുന്നില്ല, 14 വരുന്നേ ഉള്ളൂ. അന്നാണ് രാജഗോപാലിന് അത്രയും വോട്ട് കിട്ടിയത്. ഇപ്പം 2 ടേം ഭരിച്ച ശേഷമുള്ള മോദി ഗവൺമെൻറ് ഒരു വിലയിരുത്തലാണ്. ഈ പെർസെൻറ്റേജ് വൈസിൽ മുന്നോട്ട് പോകാൻ പറ്റുമോ നമ്മുടെ രാജീവ് ചന്ദ്രശേഖറിന്? അല്ല, അതിലും അവർ പിറകോട്ട് പോകുന്ന ഒരു സാഹചര്യം, അതിലെന്താണ് ഒരു വിലയിരുത്തൽ?
എനിക്ക് തോന്നുന്നു ആ പെർസെൻറ്റേജിൽ അവർ മുന്നോട്ട് പോകുമെന്നാണ് തോന്നുന്നത്.
പോവും.
Rajeev Chandrasekhar കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ടിനേക്കാൾ കിട്ടാനുള്ള സാധ്യത ഞാൻ അതിനകത്ത് കാണുന്നുണ്ട്.
കാണുന്നുണ്ട്, ഞാനും കാണുന്നുണ്ട്.
അതിനകത്ത് 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാണ്.
വീണ്ടും മന്ത്രിയാവുമെന്നുള്ളൊരു
പിന്നെ ഒരു ട്രിവാൻഡ്രത്ത് നിന്ന് തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഒരു ട്രിവാൻഡ്രത്തിനൊരു മന്ത്രി എന്നുള്ളൊരു ഇതുണ്ട്.
ക്യാബിനറ്റ് മന്ത്രി തന്നെ.
പിന്നെ നമ്മൾ നേരത്തെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമുണ്ടല്ലോ, ഈ മുന്നണികൾ തമ്മിലൊരു ക്രെഡിബിലിറ്റി പ്രശ്നമുണ്ടല്ലോ, ഈ കൺസിസ്റ്റൻ്റായിട്ടൊരു നിലപാടെടുക്കാത്തതിൻ്റെ ഒരു പ്രശ്നം. അതുകൊണ്ടാണ് മറ്റേ ചില ആൾക്കാർ പറയുന്നത് 2 പ്രാവശ്യം ഇവരെ വോട്ട് ചെയ്ത് ഇനി ഇദ്ദേഹത്തിന് വോട്ട് ചെയ്താൽ എന്ത്. ഇത് എന്നോട് പറഞ്ഞത് വളരെ എന്താ പറയുക, thiruvananthapuram ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ടൊരു പ്രമുഖൻ ആണ് എന്നോട് പറഞ്ഞത്. അദ്ദേഹം ഇടതുപക്ഷ ചായവുള്ള, ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പൗരനാണ് എന്നോട്. പിന്നെ ഇതിനകത്ത് മറ്റൊരു രീതിയിലുള്ള, അല്ലെങ്കിൽ ഇദ്ദേഹം എന്തെങ്കിലും നേടാൻ വേണ്ടിയുള്ള ഒരു സംഗതിയല്ല. അപ്പം അങ്ങനെയുള്ള ഒരു ചിന്ത പലർക്കും ചെറിയ തോതിലാണെങ്കിലും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഉണ്ടാകും.
വരുന്നുണ്ട്, ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
പിന്നെ ഇദ്ദേഹത്തിൻ്റെ പിന്നെ ഈ ഒരു എന്താ പറയുക, ഒരു ക്യാമ്പയിനിങ്, ഇപ്പം ഒരു കൺവെൻഷണൽ ക്യാമ്പയിനിങ്ങിന് അപ്പുറം പോയിട്ട് ഇപ്പോൾ ഞാൻ കണ്ട ഒരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മറ്റേ റെസിഡൻറ്റ് അസോസിയേഷൻ വഴി സമീപിക്കുന്നു. ഈ റെസിഡൻറ്റ് അസോസിയേഷൻ വഴി ആൾക്കാർ സമീപിച്ചത് ഹാർഡ് കോറായിട്ടുള്ള ഇടതുപക്ഷം എന്ന് പ്രഖ്യാപിക്കപ്പെട്ട ആൾക്കാരുടെ വീട്ടിൽ പോയി പോലും വോട്ട് ഇവർ ചോദിക്കുന്നു എന്നുള്ളത് ഞാനൊരു വ്യത്യസ്തമായിട്ടാണ് കാണുന്നത്.
കുടുംബയോഗങ്ങളോ.
മുമ്പ് ഒരാളൊരു ലെഫ്റ്റാണ്, നോൺ ലെഫ്റ്റാണെങ്കിൽ അങ്ങോട്ട് പോകുന്ന പ്രശ്നമില്ല, പക്ഷേ ഇപ്പം നോണായിട്ട് ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ ലെഫ്റ്റിലെ പൊളിറ്റിക്കൽ ഫങ്ഷണറിയുടെ വീട്ടിൽ പോയി അദ്ദേഹം ഒരു ഇടതുപക്ഷത്തിൻ്റെ CPM ഒരു കാർഡ് ഹോൾഡർ മാത്രമല്ല, ഒരു സംഘടനാ സംവിധാനത്തിൻ്റെ ഭാരവാഹിയാണ്.
പ്രഖ്യാപിത നിലപാടാണെങ്കിൽ പിന്നെ അവിടെ അറ്റൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഭാരവാഹിയാണ്
അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ അദ്ദേഹം പറയുന്നു ഞാൻ ഇടതുപക്ഷമാണ്, അല്ല സാർ ഇത് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് കൊടുക്കുന്നു. ഇപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെ BJPക്കാർ വോട്ട് ചോദിക്കാൻ എൻ്റെ വീട്ടിൽ വന്നിട്ടില്ല. ആദ്യം എൻ്റെ വീട്ടിൽ വന്നത് BJPക്കാരാണ്, രണ്ടാമത് വന്നത് കോൺഗ്രസ്സാണ്, മൂന്നാമത് വന്നത് CPM ആണ്, ഇടതുപക്ഷമാണ്. സാധാരണ ഇതിൽ ഇടതുപക്ഷം മാത്രമേ എൻ്റെ വീട്ടിൽ വരാറുള്ളൂ, കോൺഗ്രസ്സുകാരും വരാറുണ്ടായിരുന്നില്ല, CPMക്കാരും അല്ല ഈ BJPക്കാരും വരാറുള്ളൂ.
BJP.
പക്ഷേ ഇന്ന് ഇത്തവണ വന്നത് ആദ്യം വന്നത് അവരാണ്. പിന്നെ ഞാൻ കണ്ടൊരു സംഗതി എന്ന് പറഞ്ഞാൽ പൊതുവേ BJPയിൽ ഈ ക്യാമ്പയിനിങ് വരുന്നത് യങ്സ്റ്റേഴ്സാണ്, കുറച്ചുകൂടെ പ്രായമായവരാണ് CPMന് വരുന്നത്, ഏറ്റവും കൂടുതലും പ്രായം ഉള്ളവരാണ് കോൺഗ്രസ്സിന് വരുന്നത് എന്ന് പറയുമ്പോൾ യൂത്തിൻ്റെ ഒരു ചിന്ത ഇത് എങ്ങോട്ട് പോകുന്നു എന്നുള്ളതാണ്.
അതിലും പ്രായമുള്ളത് കോൺഗ്രസ് പ്രാതിനിധ്യം
അപ്പോൾ
ഈ യൂത്തിന്റെ അച്ഛനും അമ്മയും മിക്കവാറും CPM ഒക്കെ ആയിരിക്കും പലയിടത്തും.
അതെ, അപ്പോൾ ഈ യൂത്തിൻ്റെ
അല്ല, അതാണ്
അതൊരു അല്ല, അങ്ങനെയുണ്ട്.
ഫാക്ടർ ഇവിടെ ഈ യൂത്തിൻ്റെ ഫാക്ടർ ഒരുപക്ഷെ ചന്ദ്രശേഖരന് അനുകൂലമായിക്കൂടാ എന്നില്ല.
ഒരുപാട് തരൂരിന് കിട്ടിയ വോട്ടുകൾ രാജീവ് ചന്ദ്രശേഖറിന് കിട്ടും. അപ്പോൾ അതുകൊണ്ട് പോളിംഗ് ശതമാനം വർദ്ധിക്കുന്നുള്ളൊരു തർക്കമില്ല, യാതൊരു തർക്കമില്ല.
പോളിംഗ് ശതമാനം വർദ്ധിക്കും, വോട്ടിങ് കൂടും.
ഈ മറുവശത്ത് ത്രികോണമില്ലാത്തൊരവസ്ഥ വരുമ്പോൾ ആ ഷിഫ്റ്റ് എങ്ങോട്ട് പോകുന്നു എന്നുള്ളതാണ്.
അത് ഈ ശ്രീനിവാസൻ സാറിൻ്റെ ഒക്കെ ഷിഫ്റ്റ് നോക്കിയാൽ മതിയല്ലോ.
പോകുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും.
അതെ,
എങ്ങനെ?
ധനരാജ് സാർ ഇതിനോട് thiruvananthapuram
എന്താ പറയുക, എനിക്ക് തോന്നുന്നില്ല ഇവിടെ ഒരു ട്രയാങ്കുലർ കോൺടെസ്റ്റ് ഉണ്ടെന്ന്. ഇവിടെ ഒരു bipolar Tharoor versus Rajeev Chandrasekhar contest തന്നെ ഉള്ളത്.
മത്സരമാണ്.
സാറ് പറഞ്ഞ ഒരു കാര്യം ഞാനും കഴിഞ്ഞ ദിവസം ശ്രദ്ധിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രചരണ ശൈലി വളരെ വ്യത്യസ്തമാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ. അത് ഒരുപാട് ആൾക്കാരത് ചർച്ച ചെയ്യുന്നുണ്ട്. വോട്ടിനേക്കാളും കൂടുതലായിട്ട് ആളുകൾ ചർച്ച ചെയ്യുന്നു എന്നുള്ളത് തന്നെ അതിനൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി എന്നുള്ളതല്ലേ. പലരും എൻ്റെ അടുത്ത് പറഞ്ഞത് അദ്ദേഹം പോയി കണ്ടിട്ടുള്ള ആൾക്കാരുടെ വോട്ട് അങ്ങനെ സെക്യൂർ ചെയ്തിട്ടുണ്ട്. അത് ഒരു ധാരണയായിട്ട് വന്നിട്ടുണ്ട്. അതായത് അദ്ദേഹം പോയി ഒരു 100 പേര് അല്ലെങ്കിൽ 50 പേരുള്ള സദസ്സിൽ പോയി അവരെ അഭിസംബോധന ചെയ്ത് കഴിയുമ്പോൾ ഒരു 80% വോട്ടുകളും അങ്ങേരുടെ കൊണ്ടുപോകുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ എന്നാൽ പോലും ഇത്രയൊക്കെ ജോലി എടുത്താൽ പോലും ഇവിടെ ജയിക്കാൻ പറ്റുന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം അവസാനം ഒരു പക്ഷേ ലാറ്റിൻ കാത്തലിക്സിൻ്റെ ഇടയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് ഒരു ചില ബെറ്റുകൾ വരെ വന്നിട്ടുണ്ട്. 1 ലക്ഷം രൂപയ്ക്ക് ബെറ്റ് വെച്ചൊക്കെ എനിക്കറിയാം ഇപ്പോൾ. അതായത് തരൂരിൻ്റെ വിക്ടറി മാർജിൻ കുറയില്ല എന്ന് പറഞ്ഞ്, അതായത് കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയും തന്നെ ഈ പ്രാവശ്യം ഉണ്ടാവുമെന്നുള്ളത് ആ കമ്മ്യൂണിറ്റിയുടെ ഭാഗത്തുനിന്ന് വലിയ ചലഞ്ചായിട്ട് വന്നിട്ടുണ്ട്, ഞങ്ങളത് ജയിപ്പിച്ചിരിക്കും എന്നുള്ള രീതിയിൽ.
ഫിറ്റ് ചെയ്തു.
അല്ല ധനരാജ്, അങ്ങനെ വരികയാണെങ്കിൽ ഗോമാസ പറഞ്ഞതിലേക്ക് കാര്യങ്ങൾ പോകേണ്ടി വരും, ഇടതുപക്ഷത്തിൻ്റെ വോട്ട് കുറയേണ്ടി വരും.
അതാണ് അതിൻ്റെ പരിണിത ഫലം.
അതെ അതെ അതെ,
അതാണ് പരിണിത ഫലം അതാണ്. ഇപ്പോൾ ഇദ്ദേഹം പെർഫോമറാണെന്നുള്ളൊരു ഡിസ്കഷൻ വന്നു, അത് മിഡിൽ ക്ലാസ്സിനെ വല്ലാതെ ആകർഷിച്ചു. ഇപ്പോൾ Shashi Tharoor ഇൻ്റെ പെർമനൻ്റ് ആയിട്ടുള്ള സോഴ്സസ് പലതും മറിഞ്ഞു എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അതിനെ കോമ്പൻസേറ്റ് ചെയ്യണത് ഈ ലാറ്റിൻ കാത്തലിക്സ്, ആ പറയുന്ന പിന്നെ പരമ്പരാഗതമായിട്ടുള്ള മൈനോറിറ്റി ബെൽറ്റിൽ നിന്നാണ്, പിന്നെ CSI south Kerala Nadar
ഈ പറഞ്ഞ പക്ഷ
സ്വാഭാവികം നിങ്ങളിവിടെ അങ്ങനെ തന്നെയായിരുന്നല്ലോ അല്ലേ?
സമുദായം, ഈ ആ മേഖല തന്നെയാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് Rajeev Chandrasekhar ഇത്തവണ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചത് കോവളം, നെയ്യാറ്റിൻകര, പാറ
ചെലവിട്ടത് കോവളത്താണ്. എല്ലാ ദിവസവും മറ്റ് സ്ഥലങ്ങളിൽ പ്രചരണം ഉണ്ടെങ്കിലും വൈകിട്ട് അവിടെ
പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം മത്സരത്തെ നന്നായിട്ട് കാണാനും അതെങ്ങനെ മീറ്റ് ചെയ്യണമെന്ന് അതിനുള്ള ഹോംവർക്ക് മറുവശത്ത് നടന്നു.
നടത്തിയിട്ടുണ്ട്.
പക്ഷേ ഇവിടെ ചൂണ്ടിക്കാണിച്ച ഫാക്ടേഴ്സ് നമ്മൾ കാണുന്ന അവസാനത്തെ അലൈൻമെൻറ്റ്, റീഅലൈൻമെൻറ്റ്, അതായിരിക്കും വിജയം നിശ്ചയിക്കുക.
അതിനെ ആശ്രയിച്ചിരിക്കും.
പുലിമുട്ടുകൾ ഇപ്പോൾ പല സ്ഥലത്തും പുലിമുട്ട് നിർമ്മാണമൊക്കെ നടക്കുന്നുണ്ട്.
ഉണ്ട്,
അതിനുവേണ്ടി ഒരുപാട് പൈസയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ പല ഡിസ്കഷൻസിലും അദ്ദേഹം ഉടൻ തന്നെ ഡൽഹിയിൽ വിളിച്ചിട്ട് തീരുമാനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
പിന്നെ ലത്തീൻ സഭ മൊത്തത്തിൽ തന്നെ പിന്നെ ഒരു മതേതര സ്റ്റാൻഡ് വേണം എന്നുള്ളത് വളരെ
ഇതെല്ലാം
എടുത്തു.
വ്യക്തമായി അവർ
അല്ല, ഇതിനകത്ത് നമ്മൾ വേറൊരു കാര്യം കാണേണ്ടത്, ഇപ്പോൾ Rajeev Chandrasekhar വരുന്നു, സുരേഷ് ഗോപി വരുന്നു, പിന്നെ അതുപോലുള്ള ആൾക്കാർ വരുമ്പോൾ ഈ BJPക്ക് ഇവർ ഒരു തിരഞ്ഞെടുപ്പിൽ ജയിക്കുന്നോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ BJPക്ക് ഇല്ലാത്തൊരു ലെജിറ്റിമസി ഇവരുണ്ടാക്കി കൊടുക്കുന്നു.
അതാണ്
അപ്പോൾ Rajeev Chandrasekhar ഇവിടെ thiruvananthapuram ത്ത് ചെയ്യുന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതിന് മുമ്പ് ഇല്ലാത്ത വിധമുള്ള ഒരു ലെജിറ്റിമസി ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അവരുടെ ആ കമ്മ്യൂണൽ പൊളിറ്റിക്സ് അത് മാറുന്നു, ഒരു പെർഫോമർ എന്നുള്ള രീതിയിൽ വരുന്നു, അല്ലെങ്കിൽ പിന്നെ ഒരു
ഒരു ഡെവലപ്മെൻറ്റൽ
അത് എക്കണോമിക് പ്രോഗ്രസ്.
സംഗതി വരുന്നു. ഇപ്പോൾ സുരേഷ് ഗോപി അവിടെ ചെല്ലുന്നു.
എക്കണോമിക്കിൻ്റെ പ്രോഗ്രസ് ഉണ്ട്.
അപ്പോൾ അത് ഈ പാർട്ടിക്ക് അവരുടെ ഒറിജിനൽ മുഖം കവർ ചെയ്യാനുള്ള ഒരു കാമോഫ്ലാഷ് ചെയ്യാനുള്ള ഒരു മുഖംമൂടിയായി ഇവർ നിൽക്കുന്നത്.
ഇത് മാറുന്നു.
ഞാൻ പറഞ്ഞു വന്നത് ഒരു ലെജിറ്റിമസി ഉണ്ടായിക്കൊണ്ട് കൊടുക്കുന്നു, കൂടുതൽ ലെജിറ്റിമസി ഉണ്ടാകുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഫിഗേഴ്സ് കൂടുതൽ കൂടുതൽ വരുമ്പോൾ ആത്യന്തികമായി BJPക്ക് കേരളത്തിലെ ലെജിറ്റിമസി വർദ്ധിക്കുകയാണ്.
ഒരു കാര്യം ഈ തെരഞ്ഞെടുപ്പിൽ thiruvananthapuram ത്ത് ശ്രദ്ധിച്ചാൽ RSS നേരിട്ട് രംഗത്ത് വന്നിട്ടില്ല, നേരിട്ട് വന്നിട്ടില്ല.
ഇല്ല,
ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഇതിനെക്കുറിച്ച് ലേഖനവും വന്നു. സത്യമാണത്. കാരണം RSSൻ്റെ മുഖം വന്നാൽ നഷ്ടപ്പെടാവുന്ന മേഖലകളുണ്ട്. അപ്പോൾ ടാക്റ്റിക്കലായിട്ട് അത് കവർ ചെയ്യാൻ RSS പിന്നിൽ നിൽക്കുകയാണ്.
മുന്നിൽ നിന്നുള്ള
മുമ്പിൽ വന്നിരിക്കുന്ന സോഴ്സസ് ഡെവലപ്മെൻറ്റൽ അജണ്ടയാണ്. വാസ്തവത്തിൽ thiruvananthapuram ത്തിന് വേണ്ട പുരോഗതി കിട്ടിയിട്ടില്ല. എറണാകുളമായിട്ടോ മറ്റേതെങ്കിലും നഗരമായിട്ടോ നോക്കുമ്പോൾ thiruvananthapuram ത്ത് അനന്തമായ സാധ്യതകളുണ്ടായിരുന്നു. അതൊന്നും കൊണ്ടുവന്നില്ല എന്ന് മാത്രമല്ല, വിഴിഞ്ഞം പ്രോജക്റ്റ് പോലും അതിൻ്റെ യഥാർത്ഥ രീതിയിലുള്ള പൊട്ടൻഷ്യൽ വരണമെങ്കിൽ ശ്രീലങ്കയെയോ ദുബായിയേക്ക് വരെ കമ്പീറ്റ് ചെയ്യാൻ സാധ്യതയുള്ള, അപ്പോൾ അതിനുള്ളൊരു വിഷനുള്ള ലീഡർഷിപ്പ് വരണം. ആ നിലയ്ക്ക് വിഴിഞ്ഞം അണ്ടർ യൂട്ടിലൈസ്ഡ് ആണ് ഇവിടുത്തെ ഡെവലപ്മെൻറ്റൽ പ്രോജക്ട്സ്. അപ്പോൾ ഇതെല്ലാം നാച്ചുറലി ആൻറ്റി ഇൻകംബൻസി ചെന്ന് ചേരുന്നത് Shashi Tharoor ഇലാണ്.
അവിടെയാണ് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിനെ നമുക്ക് വിമർശിക്കാതിരിക്കാൻ പറ്റില്ല. അദ്ദേഹം ജയ്പൂർ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ പോയി സുന്ദരമായിട്ട് പ്രസംഗിക്കും, സംശയമൊന്നുമില്ല. സാഹിത്യകാരനാണ്, എഴുത്തുകാരനാണ്, നമ്മളതെല്ലാം ഇൻ്റലക്ച്വലാണ്. പക്ഷേ ഡെലിവറി എന്നുള്ള കാര്യത്തിൽ ശശി തരൂരിനെ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ആ നിലയ്ക്ക് ഓർഗാനിക്കായിട്ട് ഗ്രാസ് റൂട്ടിൽ ഇറങ്ങാനും പറ്റുന്നില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നത് പൂർണ്ണമായും കോൺഗ്രസ്സുകാരല്ല. ബാലരാമപുരത്ത് കോൺഗ്രസ്സുകാരൻ അദ്ദേഹത്തിനെതിരായി മുദ്രാവാക്യം വിളിച്ചു ഈ തെരഞ്ഞെടുപ്പിൽ, ഈ പ്രചരണത്തിനിടയിൽ. അതൊക്കെ വരാൻ കാരണം എന്താണ്? അപ്പോൾ അദ്ദേഹം ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നുണ്ട്. അതേസമയം രാജീവ് ചന്ദ്രശേഖരന് ബാക്കി കാര്യങ്ങളിൽ മോദിയുടെ ബ്ലെസ്സിങ്സ് ഉണ്ട്, RSSൻ്റെ സപ്പോർട്ടുണ്ട്, ഡെവലപ്മെൻറ്റൽ അജണ്ടയാണ്, പുള്ളിയുടെ ഇവിടെ ചൂണ്ടിക്കാണിച്ച പോലെ ക്യാമ്പയിനിലെ പ്രത്യേകത, ഇതെല്ലാം കൊണ്ടുവന്നത് thiruvananthapuram ത്തൊരു മാറ്റം ഉണ്ടാക്കി. ആ മാറ്റമാണ് പുള്ളിയെ മിഡിൽ ക്ലാസ്സിൻ്റെ ഇടയിൽ കൂടുതൽ പ്രിഫർ. അപ്പോൾ തരൂരിൻ്റെ വോട്ട് ആ സോഴ്സിൽ നിന്ന് കുറയും, പക്ഷെ മറ്റ് സോഴ്സിൽ നിന്ന് വരും.
കിട്ടാം.
സർ, ഒറ്റ വാക്കിൽ ഇപ്പോൾ ഒരു ആര് ജയിക്കും
അപ്പോൾ
ആ അല്ല സാർ പറഞ്ഞ ഈ ഇക്വേഷൻസ് വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ അല്ലേ ഈ
എന്ന് പറയാൻ പറ്റും? ഇപ്പോൾ thiruvananthapuram ത്ത് ആര് ജയിക്കും? സാറിൻ്റെ ഒരു ഇംപ്രഷൻസ്?
സാധ്യത തരൂരിനാണ് കാണുന്നത്.
തരൂരാണ്.
അല്ല, അതിൻ്റെ ഇടയിൽ ഒറ്റ കാര്യം കൂടെ
തരൂരാണ്.
ആ
ചോദിച്ചോട്ടെ. ഈ കേരള പൊളിറ്റിക്സിൽ ഈ നാളിതുവരെ എടുത്തത് പരിശോധിച്ചാൽ ഇത്രയും കാലം ഒരു കാൻഡിഡേറ്റ് അത് അസംബ്ലിയിൽ ചിലപ്പോൾ ഒറ്റപ്പെട്ടവന് രാജ്യസഭയിൽ വന്നിട്ടുണ്ട്, ധനികരായ വ്യവസായികൾ കേരളത്തിൽ നിന്നും പോയിട്ടുണ്ട്. എനിക്കൊന്നത് ആദ്യമായിട്ടായിരിക്കും. പക്ഷേ രാജീവ് ചന്ദ്രശേഖരനെ കേവലം ഒരു ധനികൻ, സമ്പന്നൻ, വ്യവസായി എന്ന ഒരു കാറ്റഗറിയിൽ ഒതുക്കാൻ കഴിയില്ല. അതിനപ്പുറം അദ്ദേഹം ടെക്നോക്രാറ്റാണ്, നേരത്തെയും പാർലമെൻറ്റുണ്ട്, അറിയപ്പെടുന്ന ഒരു ആ മേഖലകളൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെയൊരു അദ്ദേഹത്തിൻ്റെ ഇൻകം ടാക്സ് അസസ്മെൻ്റ് ഒരു ചെറിയ തർക്ക വിഷയം ആയിരുന്നു ഈ ചർച്ചയിൽ. അപ്പം അങ്ങനെയൊരു കാൻഡിഡേറ്റ്, ഒത്രയും സമ്പന്നനായ ഒരു വ്യവസായി കേരളത്തിൽ മത്സരിക്കുന്നത്, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ആദ്യമായിട്ടായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും
മുമ്പാരും അങ്ങനെയൊന്നായിട്ടും അദ്ദേഹത്തിനെതിരെ കേരള മനസ്സ് മാറിത്തുടങ്ങിയോ ഇത്തരം
മതി,
വ്യക്തമായിട്ട് മാറിത്തുടങ്ങി.
കാഴ്ചപ്പാടുകളിൽ?
മാറി തുടങ്ങി.
പരമ്പരാഗതമായി കേരളത്തിലെ പഴയ കാലത്ത് ഞങ്ങളൊക്കെ വിദ്യാർത്ഥികളായി അധ്യാപകരൊക്കെ ആവുന്ന സമയത്ത് കേരളത്തിൻ്റെ ഒരു സ്വഭാവം വെച്ച് പണക്കാരോട് വിമുഖത കാണിക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട്.
ഒരു 70കളിലാണെങ്കിൽ അങ്ങനത്തെ ഒരു വിമുഖത കാണിക്കുന്ന ഒരു സ്റ്റേറ്റ് ആയിരുന്നു.
ആ കാലമൊക്കെ പോയി. ഇത് ആഗോളീകരണത്തിൻ്റെ കാലമാണ്.
ആഗോളീകരണം വന്നാൽ പോയി.
മിഡിൽ ക്ലാസ് എല്ലാ മേഖലയിലും എല്ലാ സമുദായങ്ങളിലും മിഡിൽ ക്ലാസ് ഉണ്ട്.
അങ്ങനെ ഒരു മാറ്റവും കൂടെ ഈ ഇലക്ഷനിലില്ലേ?
അല്ല, അത് മാത്രമല്ല,
അപ്പോൾ അതുകൊണ്ട് അതൊരു നെഗറ്റീവ് ഫാക്ടറായിട്ട് കാണുന്നില്ല.
നെഗറ്റീവ് ഫാക്ടറല്ല, അതെ,
അല്ലേ കാര്യം നമ്മളെ ലോക്സഭയിൽ കഴിഞ്ഞ മൂന്നോ നാലോ ലോക്സഭ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കോടീശ്വരന്മാരുടെ എണ്ണം കൂടി വരികയാണ്.
ഓടിക്കൊണ്ടിരിക്കുക.
കൂടി വരിക,
17-ാമത്തെ ലോക്സഭയിൽ 88% ആൾക്കാർ പിന്നെ കോടീശ്വരന്മാരാണ്. അതിന് മുമ്പ് 85%, അതിന് മുമ്പ് 55%. അപ്പം ഈ പണം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഫാക്ടറായിട്ട് എന്ന് പറഞ്ഞാൽ പണം പ്രചരണത്തിന് വേണം, മറ്റേ ധനരാജ് പറഞ്ഞതുപോലെ പണം ഫണ്ടില്ല എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. പക്ഷേ ഈ ആര് മത്സരിക്കുന്നു എന്നുള്ളത് പണക്കാരനാണോ പാവപ്പെട്ടവനാണോ എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് ഏതാണ്ട് ഏറെക്കുറെ രാഷ്ട്രീയത്തിൽ നിന്ന് പോവുകയാണ്. അല്ലെങ്കിൽ സ്വഭാവ വൈശിഷ്ട്യം എന്ന് പറയുന്നത് ഒരു ഇലക്ഷനെ സ്വാധീനിക്കുന്നത് ഇപ്പോൾ അത് അതിൻ്റെ മാർജിൻ വളരെ കുറവാണ്,
ശരിയാണ്.
കുറഞ്ഞു വരിക.
വളരെ വളരെ കുറവാണ്. ഇപ്പോൾ സ്വഭാവ വൈശിഷ്ട്യം പറയുകയാണെങ്കിൽ എല്ലാ അർത്ഥത്തിലും Pannyan Raveendran മുന്നോട്ട് വരണ്ട എന്ന് പറഞ്ഞാൽ വളരെ സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യൻ, വളരെ സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യൻ, വളരെ.
അതെ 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 അതെ, വളരെ ശരിയാണ്.
പക്ഷേ അതല്ല ഇവിടെ ഇപ്പം ഡിറ്റർമിനിങ് ഫാക്ടറായിട്ട് അത് ചർച്ച വരുന്നില്ല.
അത് ചർച്ചയില്ല, ആ ഒരു വിഷയം ചർച്ച ചെയ്തില്ല.
അദ്ദേഹത്തിൻ്റെ സിമ്പിൾ ശൈലി,
അതൊരു അയോഗ്യതയെ
അല്ല,
അല്ലെങ്കിൽ അഴിമതി മുക്ത, മറ്റുള്ളവരെ അഴിമതിക്കാരെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഒരു കാര്യം അങ്ങനെ ഒരു പാർലമെൻ്ററി ഇതിൽ ഒരു പ്രാവശ്യം തിരഞ്ഞെടുത്തു എന്നതിനപ്പുറം പിന്നെ ഒരു അസംബ്ലി ഇലക്ഷനിലേക്കും ജയിച്ചെന്ന് തോന്നുന്നു.
എന്നല്ല, എന്നാലും സതീശനെതിരെ തോറ്റു.
അപ്പോൾ അതിനപ്പുറത്തേക്ക് അദ്ദേഹം വന്നിട്ടില്ല. അപ്പം യാതൊരുവിധ ഇത് അൺബ്ലമിഷ്ഡ് എന്നൊക്കെ പറയുന്ന ഒരു ക്യാരക്ടർ. പക്ഷെ അത് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന
വരില്ല.
കേരള രാഷ്ട്രീയം മാറി എന്നുള്ളതാണ് അതിനുള്ള ഉത്തരം.
കാര്യം ഇന്ത്യൻ രാഷ്ട്രീയവും മാറി.